നമസ്കാരം. ആദ്യ രണ്ട് മോദി സർക്കാരും ഒഡീഷയിലെ ബിജു ജനതാദളിന് ഏറെ പ്രിയപ്പെട്ടവരായിരുന്നു. പാർലമെന്റിൽ ബി ജെ പിയെ നിർണായക ബില്ലുകൾ പാസാക്കാൻ സഹായിച്ചിരുന്നത് പോലും ഈ ബി ജെ ഡി തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബി ജെ പിക്കല്ല പ്രതിപക്ഷത്തിനാണ് തങ്ങളുടെ പിന്തുണ എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ. ഔദ്യോഗികമായി സഖ്യമുണ്ടായിരുന്നില്ല എങ്കിൽ പോലും മോദി സർക്കാരിനെ നിർണായക ഘട്ടങ്ങളിലൊക്കെ തന്നെയും രാജ്യസഭയിൽ സഹായിച്ചിട്ടുണ്ട് ബിജു ജനതാദൾ. എന്നാൽ ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ ഡിക്ക് ഒരുപോലെ തിരിച്ചടിയേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഈ ബി ജെ ഡി ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നത്. ബി ജെ പിക്ക് ഇനി പിന്തുണയില്ല എന്നും പ്രതിപക്ഷത്തിനൊപ്പമാണ് തങ്ങൾ ഇനി ഉറച്ചു നിൽക്കുന്നതും എന്നാണ് നവീൻ പട്നായിക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ഭുവനേശ്വറിൽ വെച്ച് നവീൻ പട്നായിക്കും ബി ജെ ഡിയുടെ ഒൻപത് രാജ്യസഭാ എം പിമാരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. പ്രധാനമായും പാർട്ടിയുടെ മുന്നോട്ട് പോക്ക് എന്തായിരിക്കും എന്ന വിഷയം തന്നെയായിരുന്നു ചർച്ച ചെയ്തത്. പാർലമെന്റിൽ ഒഡീഷയിലെ നാലര കോടി ജനങ്ങളുടെ ശബ്ദമായി തങ്ങൾ മാറും എന്നാണ് നിലവിൽ എം പിമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ബി ജെ ഡിയുടെ തീരുമാനങ്ങൾക്ക് ഏറെ പ്രത്യേകതകളുണ്ട് എന്ന കാര്യം വിസ്മരിക്കാൻ സാധിക്കില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മാർച്ച് മാസത്തിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കാൻ ഓടി നടന്ന ഒരു ചരിത്രം കൂടി ബിജു ജനതാദളിനുണ്ട്. എന്നാൽ സംസ്ഥാനത്തെ അനുകൂല സാഹചര്യം മനസ്സിലാക്കിയ ബി ജെ പി സഖ്യത്തിന് തയ്യാറല്ല എന്ന് അറിയിക്കുകയായിരുന്നു. അതേ തുടർന്ന് ദേശീയ നേതൃത്വവും സഖ്യത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടിലേക്ക് എത്തി. ദേശീയ നേതൃത്വത്തിന്റെ ഈ തീരുമാനം തന്നെയാണ് നിലവിൽ ഒഡീഷ പിടിക്കാൻ ബി ജെ പിയെ സഹായിച്ചതും. സഖ്യം വന്നിരുന്നുവെങ്കിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുമായിരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ രാജ്യസഭയിലേക്ക് എത്തിക്കുന്നതിൽ ബി ജെ ഡിയുടെ അടക്കം നിലപാടുകൾ മുൻപ് വളരെ നിർണായകമായിരുന്നു. ദില്ലി സർവീസസ് ബിൽ പാസാക്കാനും മോദി സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തുന്നതിനും നിർണായകമായ മുത്തലാഖ്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ എന്നിവ പാസാക്കുന്നതിലുമടക്കം ബി ജെ ഡിയുടെ നിലപാടുകൾ വളരെ നിർണായകമായിരുന്നു ബി ജെ പിയെ സംബന്ധിച്ച്. അതേസമയം ഒഡീഷയ്ക്ക് ഇപ്പോൾ പ്രത്യേക പദവി വേണം എന്ന ഒരു ആവശ്യം കൂടി നവീൻ പട്നായിക് മുന്നോട്ട് വെക്കുന്നുണ്ട്. നേരത്തെ ഇന്ത്യ സഖ്യവും ബി ജെ ഡിയെ അവരുടെ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചതായിരുന്നു. എന്നാൽ അന്ന് തങ്ങൾ ഈ പ്രതിപക്ഷ സഖ്യത്തിലേക്കില്ല, ഒറ്റയ്ക്ക് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ള നിലപാടായിരുന്നു നവീൻ പട്നായിക്കും കൂട്ടരും സ്വീകരിച്ചത്. ബി ജെ പിയുമായുള്ള സഖ്യത്തിനായിരുന്നു പട്നായിക് അന്ന് പ്രാധാന്യം നൽകിയത്. എന്നാൽ തോറ്റതോടുകൂടി പട്നായിക് ഇപ്പോൾ സംസ്ഥാനത്ത് ദുർബലനായിരിക്കുകയാണ്. ഒഡീഷയിൽ ചരിത്രത്തിലാദ്യമായാണ് ബി ജെ ഡി ഇത്ര വലിയ പരാജയത്തിലേക്ക് കൂപ്പുകുത്തുന്നത്. എന്തായാലും ഒഡീഷയിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ അടിമുടി മാറിയിരിക്കുന്നു. നേരത്തെ ബി ജെ പിയോട് തങ്ങൾ സഖ്യത്തിന്റെ ഭാഗമായിക്കോട്ടെ എന്ന് ചോദിച്ച് പിന്നാലെ നടന്ന ബി ജെ ഡി തന്നെ ഇപ്പോൾ പറയുന്നു തങ്ങൾ ബി ജെ പിക്കെതിരാണ്, തങ്ങളുടെ എം പിമാരുടെ പിന്തുണ ബി ജെ പിക്ക് ഉണ്ടാവില്ല എന്ന്. കൃത്യമായും രാഷ്ട്രീയ ചിത്രം അടിമുടി മാറുന്നതിന്റെ നേർക്കാഴ്ച. News desk news India Malayalam.